മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. ലഹരി ഉപയോഗം മൂലമുള്ള സാമൂഹികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് നഗരസഭാതല ജാഗ്രതാ സമിതി രൂപീകരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ സമിതിയുടെ ചെയർമാനായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് കൺവീനറായുള്ള അമ്പത്തിയൊന്നംഗ ജാഗ്രതാ സമിതിയിൽ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ആശാപ്രവർത്തകർ, സാമൂഹ്യ സാമുദായിക പ്രവർത്തകർ എന്നീ വിവിധ മേഖലകളിലെ പ്രമുഖരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നതിനാണ് ഈ സമിതിയുടെ ലക്ഷ്യം. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിരുന്നു. ഇതിന്റെ തുടർ നടപടിയാണ് നഗരസഭാതല ജാഗ്രതാ സമിതി രൂപീകരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സലീം കുമാർ ദാസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ശോഭ ചന്ദ്രൻ, റിനി തോമസ്, ബേബി പോൾ, കൗൺസിലർമാരായ C R Shanavas, Chandrakaladharan, P D Rajesh, mini Shaji, Molly Denny, Jaya Joseph, Padmapriya Vinod, Jainy Peter, K A V Seema, Sheeja Sankumar, Renuka Sivadas, C V Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വാർഡുകൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
മുന്നുള്ള തലമുറ കംപ്ലീറ്റ് മയക്കുമരുന്ന് അഡിക്റ്റായി. ബോർഡർ രാജ്യത്ത് നിന്നും ചെമ്മരിയാടുകളെല്ലാം ഫ്രീ ആയിട്ട് മയക്കുമരുന്ന് കൊടുത്തു. ആ ഒരു തലമുറ നശിച്ചു. അപ്പോൾ അടുത്ത അവിടുത്തെ ഗവൺമെൻറ് ചെയ്തതെന്ന് വെച്ചാൽ സ്പോർട്സിലേക്ക് ഡൈവേർട്ട് ചെയ്തു. അടുത്ത തലമുറ സ്പോർട്സിലേക്ക് ഡൈവേർട്ട് ചെയ്തു. ഈ ഒരുപാട് സ്റ്റേഡിയം ഉണ്ടായി. അപ്പോൾ അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അതൊരു പെട്ടെന്ന് നമുക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല, പക്ഷെ ലോങ് റണ്ണിൽ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എഫക്റ്റീവായിട്ട് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ മീറ്റിംഗ് കൂടി ഇപ്പോൾ ഒരു ക്ലാസ് നടത്തിയിട്ടൊന്നും ഏഹ്, ഇതാവുമെന്ന് ഞാനിത് വിശ്വസിക്കുന്നില്ല.
ആ വിൽപ്പനയ്ക്ക് വേണ്ടി നൽകി അവരത് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അവർക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ചെറുപ്പക്കാരെ, സ്കൂൾ വിദ്യാർത്ഥികളെ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വലിയ ജോലികൾ എടുക്കുന്ന വലിയ വലിയ സ്ഥാപനങ്ങളിൽ വലിയ വലിയ ജോലികൾ എടുക്കുന്ന ആളുകൾ പോലും ഇതിന്റെ ഇരയായി മാറുന്നു എന്ന് പറയുമ്പോൾ, നമ്മളിന്ന് ഇതുപോലുള്ള ജാഗ്രത സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ഇത് ശക്തമായി മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്.
മയക്കുമരുന്നിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അതിനെതിരെ എന്ത് പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊരു ജാഗ്രതാ സമിതി രൂപീകരിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മാസത്തിലോ വർഷത്തിലോ മീറ്റിങ്ങുകൾ കൂടുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റവും അതിൽ സംഭവിക്കാനില്ല. അപ്പൊ മാറ്റം സംഭവിക്കാൻ.
ആദ്യത്തെ കാര്യം വേണ്ടത് നമ്മുടെ ഇന്ററാക്ഷൻ ആണ് കുട്ടികളോട്. അവർക്ക് അവരുടെ ഒരു എനർജി ഉണ്ട്. ആ എനർജി പണ്ട് കാലങ്ങളിൽ ചെലവഴിക്കാനായിട്ട് നമുക്ക് പറമ്പുകളും പാടങ്ങളും അല്ലെങ്കിൽ കളിസ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നതില്ല. അപ്പൊ അത്തരം ഈ ഈ ഇവരുടെ എനർജി റിലീസ് ചെയ്യുന്നതിനുള്ള സ്ഥലങ്ങൾ, സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്വം നമ്മൾക്കാണ്. അതുപോലെ വരും തലമുറയെ നമ്മൾ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇപ്പൊ സംഭവിക്കുന്നത്, ഞാൻ ലഹരിക്കെതിരെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഏകദേശം മൂവായിരത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അഞ്ഞൂറോളം കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് നെട്ടൂർ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇവരോട് കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത് കൊണ്ട് ആധികാരികമായി തന്നെ പറയാം, ഒമ്പതാം ക്ലാസ് മുതൽ മുകളിലേക്ക് പോകുന്ന കുട്ടികളിൽ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മയക്കുമരുന്നുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി വലിയ തോതിലുള്ള പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റും മറ്റു സന്നദ്ധ സംഘടനകളൊക്കെ നടത്തി പോകുന്നത്. ഒരു പ്രാദേശിക ഗവൺമെന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ ജാഗ്രത സമിതി രൂപീകരണം ഒരുപാട് വൈകിപ്പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ ജാഗ്രത കുറെ കൂടി നേരത്തെ കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ മുനിസിപ്പൽ പ്രദേശത്ത് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു.
സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ജാഗ്രത രൂപീകരണം എല്ലാ വിഭാഗം, എക്സൈസ് ഉൾപ്പെടെ എല്ലാ വിഭാഗവും ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാ ജില്ലകളിലും ശക്തമായ ഇടപെടൽ മയക്കുമരുന്നിനെതിരെ നടത്തിയിട്ടുണ്ട്. ഇവിടെ സംസാരിച്ച അധ്യക്ഷൻ ഉൾപ്പെടെ, എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ, അവർക്ക് തന്നെ ഈ കാര്യത്തിനെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. പക്ഷേ ഈ മഹാവിപത്തിനെ തടയുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്.